ഇടുക്കി ഡിലേഴ്സ് സഹകരണ ബാങ്കിന് മുൻപിൽ പ്രതിഷേധവുമായി നിക്ഷേപകർ. നിക്ഷേപക തുകയും പലിശയും തിരികെ നൽകാൻ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്ക് തയ്യാറാകാത്തതിനെ തുടർന്നാണ് പ്രത്യക്ഷ സമരവുമായി സഹകാരി കൂട്ടായ്മ രംഗത്തെത്തിയത്. ബാങ്കിന് മുന്നിൽ സഹകാരികൾ നിരാഹാര സമരവും ആരംഭിച്ചു.
ഡിപ്പോസിറ്റേഴ്സ് സിന്ദാബാദ്.
ഡിപ്പോസിറ്റേഴ്സ് സിന്ദാബാദ്. പണം തിരികെ നൽകുക.
നിക്ഷേപകരുടെ പണം തിരികെ നൽകുക.
നിക്ഷേപകരുടെ പണം തിരികെ നൽകുക.
കള്ളക്കളികൾ അവസാനിപ്പിക്കുക.
അവസാനിപ്പിക്കുക.
കള്ളക്കളികൾ അവസാനിപ്പിക്കുക.
കള്ളക്കളികൾ അവസാനിപ്പിക്കുക.
സൊസൈറ്റി അധികാരികൾ നീതി പാലിക്കുക.
ഡീലേഴ്സ് സൊസൈറ്റി അധികാരികൾ നീതി പാലിക്കുക.
വിവിധ ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് നെടുങ്കണ്ടം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഡീലേഴ്സ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ തുകകൾ നിക്ഷേപിച്ചവരാണ് ഇവർ. നാൽപ്പത് ലക്ഷം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ ബാങ്കിൽ നിക്ഷേപിച്ചവർ ഇക്കൂട്ടത്തിലുണ്ട്. വിവിധ ആവശ്യങ്ങൾക്കായി പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ നൽകാതെ വന്നതോടെയാണ് ബാങ്കിൽ നടന്ന തിരിമറികളും അഴിമതിയും പുറം ലോകമറിയുന്നത്. ഇത് സംബന്ധിച്ച വിശദമായ അന്വേഷണവും നടക്കുകയാണ്. ബാങ്കിന്റെ വിവിധ ശാഖകളിൽ നിന്നായി ആയിരത്തിലധികം സഹകാരികൾക്ക് ഇരുപത്തിയൊൻപത് കോടിയിലധികം രൂപയാണ് നൽകാനുള്ളത്. ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്തായിരുന്നു ബാങ്ക് ഉദ്യോഗസ്ഥർ ഇവരെ പണം നിക്ഷേപിക്കാൻ നിർബന്ധിച്ചത്. കർഷകരും സാധാരണ ദിവസവേതനക്കാരും ജോലിക്കാരുമാണ് നിക്ഷേപകരിൽ ഏറെയും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം മുപ്പത് വരെയുള്ള കണക്കനുസരിച്ച് അവരുടെ പന്ത്രണ്ട് ശതമാനം എന്നുള്ള കണക്ക് അവോയ്ഡ് ചെയ്തിട്ട് എനിക്ക് ഒരു ലക്ഷം ഏഴ് ശതമാനം വെച്ച് ഒരു ലക്ഷത്തി അറുപത്തി ഈരായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ ഞാൻ അവിടുന്ന് അഞ്ചാം തീയതി കണക്കെടുത്തപ്പോൾ എനിക്ക് അവർ പലിശ തരണം. ഞാൻ പറഞ്ഞു, അവരോട് പറഞ്ഞു, എൻ്റെ പലിശ ഇപ്പൊ തൽക്കാലം എന്താ, എൻ്റെ ഡിപ്പോസിറ്റ് ഇവിടെ നിങ്ങൾ ആറ് മാസം കൂടുമ്പോൾ പകുതി പൈസയും ആറ് മാസം കഴിയുമ്പോൾ പകുതി പൈസയും തന്ന് എന്നോട് എനിക്ക് എന്നെ എന്നെ തന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. ഈ സെക്രട്ടറി അതിനെ
നിക്ഷേപകർ ആശുപത്രി ആവശ്യങ്ങൾക്ക് പോലും ചോദിച്ചാൽ പണം തിരികെ നൽകുന്നില്ല. അവധി മാറ്റി പറഞ്ഞ് ബാങ്ക് കബളിപ്പിക്കുകയാണ് എന്നാണ് നിക്ഷേപകരുടെ ആരോപണം.
ഞങ്ങളുടെ രണ്ട് മക്കൾ മരണപ്പെട്ടു പോയതാണ്. എൻ്റെ ഹസ്ബൻഡിന് നടക്കാനും ജോലി ചെയ്യാനും വയ്യാതായപ്പോൾ ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം കുടുംബവീതമായിട്ടുണ്ടായിരുന്നു. മൂന്നാല് വർഷം മുമ്പാണ്. ഒരു ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ, രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം എൻ്റെ പേരിലും അഞ്ച് ലക്ഷത്തി അയ്യായിരം ചേട്ടൻ്റെ പേരിലും ഉണ്ട്. അപ്പൊ ചേട്ടന് ഭയങ്കര നട്ടെല്ലിന് ഓപ്പറേഷൻ, നടക്കാൻ മേലാത്ത അവസ്ഥയായപ്പോഴത്തേന് മൂന്ന് മാസം മുമ്പേ മെഡിക്കൽ കോളേജിൽ നട്ടെല്ലിന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവരോട് ഒന്നര ലക്ഷം രൂപ ആവശ്യപ്പെട്ടു.
അതേസമയം നിക്ഷേപകർക്ക് മുൻഗണനാക്രമത്തിൽ പണം തിരികെ നൽകുമെന്ന് നിലവിലെ ബാങ്ക് ഭരണസമിതി വ്യക്തമാക്കി. ഇതിനായി നിക്ഷേപകരുടെ യോഗം വിളിച്ചു ചേർക്കും. അതേസമയം ബാങ്കിൽ നടന്ന തിരിമറികളെ സംബന്ധിച്ചുള്ള അന്വേഷണം കാര്യക്ഷമമല്ലെന്ന ആരോപണവും ഭരണസമിതി മുമ്പോട്ട് വച്ചു.
ഇവിടെ നെടുങ്കണ്ടം ഡീലേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ച് ഏതാണ്ട് അമ്പത്താറ് കോടി രൂപയുടെ വായ്പയാണ് നമുക്കുള്ളത്, തിരിഞ്ഞ് കിട്ടാനുണ്ട്. ഇരുപത്തൊമ്പത് കോടി രൂപ നമ്മൾ നിക്ഷേപം പലർക്കായിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കാനുണ്ട്. ഇരുപത്തൊമ്പത് കോടി രൂപ ഉണ്ട്. അത് ഇരുപത്തൊമ്പത് കോടിയിലധികം ഉണ്ടായിരുന്നു. നമ്മുടെ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ഏകദേശം ഒരു നാല് നാലര കോടി രൂപയോളം നിക്ഷേപം ആൾക്കാർക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് ഒരു സഹകരണ സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സഹകരണ പാക്കേജ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലൊരു സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളതിനൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കുടിശ്ശിക പിരിവ് എല്ലാ ബ്രാഞ്ചിനും ഒരു ടാർഗറ്റ് ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ ഈ കുടിശ്ശിക പിരിവ് വളരെ കൃത്യമായി നടത്തുന്നതിനും ആ കുടിശ്ശിക പിരിവിൻ്റെ അനുസരിച്ച് നമുക്ക് കിട്ടുന്ന പൈസ ഒരു പ്രയോറിറ്റി അനുസരിച്ച് ഈ നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കുന്നതിനുള്ള നടപടികളാണ് ബാങ്ക് സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മുൻ ഭരണസമിതിയും ജീവനക്കാരും മാത്രം ബാങ്കിൽ നിന്ന് മൂന്ന് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ മൂവായിരത്തിലധികം വായ്പകളിൽ നിന്നായി അൻപത്തിനാല് കോടിയിലധികം രൂപ മടക്കി കിട്ടാനുമുണ്ട്. ഇടുക്കിയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളാണ് ബാങ്കിന്റെ മുൻ ഭരണസമിതിയിൽ ഉണ്ടായിരുന്നത് എന്നതും ശ്രദ്ധേയം. വിഷയത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് നിക്ഷേപകർ മുമ്പോട്ട് വയ്ക്കുന്നത്. janam, ഇടുക്കി.